Hi friends, once again welcome back. കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത് പ്ലാൻ വരെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ പ്ലാൻ വരയ്ക്കാനായിരുന്നു. ഈ വീഡിയോയിൽ എലിവേഷൻ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ വീഡിയോസാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാനിത് കുറച്ച് കളറൊക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യമായി റേ എടുക്കുക. ഓക്കെ, റേ എടുത്തതിന് ശേഷം ഈ എക്സ്റ്റീരിയർ കോർണർ പോയിൻറ്റ്സിൽ നിന്ന് വേണം വരയ്ക്കാൻ. ഇവിടെ കോളം വരുന്നത് കൊണ്ട് കോളത്തിൻ്റെയും രണ്ട് പോയിൻറ്റ്സിൽ നിന്ന് വരയ്ക്കണം, രണ്ട് ഫേസിൽ നിന്ന്. ഓക്കെ, അടുത്തതായി ബേസ് ലൈൻ വരയ്ക്കണം. ബേസ് ലൈൻ വരച്ചതിന് ശേഷം offset OFF double enter, offset 45 centimetre. അത് ബേസ്മെൻറ്റിൻ്റെ തിക്നെസ്. അടുത്ത് 210 സെൻറ്റിമീറ്റർ വോള് സൂപ്പർ സ്ട്രക്ചർ. അടുത്ത് 10 സെൻറ്റിമീറ്റർ. ഈ 10 സെൻറ്റിമീറ്റർ സൺഷെയ്ഡിൻ്റെ തിക്നെസ്സാണ്. അത് കഴിഞ്ഞിട്ട് ഒരു 15 സെൻറ്റിമീറ്റർ, അത് കഴിഞ്ഞിട്ടൊരു 5 സെൻറ്റിമീറ്റർ. അടുത്ത് ഈ ലൈൻ എന്ന് പറയുന്നത് നമ്മൾ 45 2 10 10 10-ൻ്റെ ലൈനിൽ നിന്ന് 60 സെൻറ്റിമീറ്റർ. അത് കഴിഞ്ഞിട്ട് റൂഫ് തിക്നെസ് 10 സെൻറ്റിമീറ്റർ. ഒരു ചെറിയ കറക്ഷൻ, ഇത് വേണ്ട, ഇത് നമുക്ക് സെക്ഷനിലെ ആവശ്യമുള്ളൂ. ഇതതുപോലെ 90 സെൻറ്റിമീറ്റർ മൊത്തത്തിലാണ് വരുന്നത്. ഇത് മുതലുള്ളതാണ് 90 സെൻറ്റിമീറ്റർ. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു കംപ്ലീറ്റ് ആയി, ഗ്രിഡ് കംപ്ലീറ്റ് ആയി. അടുത്ത് trim command TR double enter, വേണ്ടാത്ത ലൈൻസ് എല്ലാം ട്രിം ചെയ്യുക. ഓക്കെ, ഇത് ട്രിം ചെയ്യുക. അത് ട്രിം ചെയ്ത ശേഷം ഇതിലുള്ള ലൈൻസ് ഡിലീറ്റ് ചെയ്യുക. അടുത്ത ടാസ്ക് വിൻഡോ സെറ്റ് ചെയ്യാം. വിൻഡോ സെറ്റ് ചെയ്യാൻ വേണ്ടി ലൈൻ എടുക്കുക. വിൻഡോയുടെ സൈസ് 150 ബൈ 150 ആണ്. അപ്പോഴതിൽ ഒരു പാളി ആദ്യം ചെയ്യാം. അപ്പോൾ 50 ബൈ 150 ഉള്ളൊരു റെക്റ്റാങ്കിൾ വരയ്ക്കുക. 50 ബൈ 150 ഉള്ളൊരു റെക്റ്റാങ്കിൾ. അടുത്തതിനും എല്ലാം കൂടെ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുമ്പോൾ ഓഫ്സെറ്റ് എടുക്കാൻ ഈസി ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് OFF double enter. Okay, തെറ്റിപ്പോയി. OFF double enter, offset 10 centimetre. 10 centimetre കൂടുതലാണ്. 10 സെൻറ്റിമീറ്റർ ആ കുഴപ്പമില്ല, 10 സെൻറ്റിമീറ്റർ. ഇത് ഇവിടെ നിന്നൊരു ലൈൻ എടുത്ത് ജോയിൻ ചെയ്യുക. അതുപോലെ ഇവിടെ നിന്നും ഒരു ലൈൻ എടുത്ത് ജോയിൻ ചെയ്യുക. ഓക്കെ, അടുത്ത് OFF double enter.
5 centimetre 5 centimetre. Okay, നമ്മുടെ വിൻഡോയുടെ ഒരു പാളി സെറ്റായി. അടുത്ത് കോപ്പി, ബേസ് പോയിൻ്റ് ഈ കോർണർ പോയിൻ്റ് എടുക്കുക, 3 പാളി വിൻഡോ ഓക്കെ. അടുത്ത് ഇതിനെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുക. പ്ലേസ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. ഇവിടുത്തെ വിൻഡോയ്ക്ക് നമുക്കൊരു കുറച്ചൊരു ഡെക്കറേഷൻ ചെയ്യാം. എങ്ങനെയാണെന്നല്ലേ, ഇവിടുത്തെ വിൻഡോയുടെ റേ എടുക്കുക. റേ ഈ പോയിൻറ്റും പോയിൻറ്റും ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ വിൻഡോ ഈ ബോക്സിനകത്ത് വരണം. ഓക്കെ, അടുത്ത് ഈ വിൻഡോയ്ക്ക് നമുക്കൊരു 30 സെൻറ്റിമീറ്റർ ഡെപ്തും 50 സെൻറ്റിമീറ്റർ 30 50 ഉള്ളൊരു റെക്റ്റാങ്കിൾ വരയ്ക്കുക. വരച്ചതിന് ശേഷം അതും നേരത്തെ പോലെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് OFF double enter offset ഒരു 5 മതി, കൂടിപ്പോയാൽ ശരിയാകത്തില്ല. 5 copy. Okay, copy base point. Okay, അപ്പോഴിത് അടുത്തൊരു വിൻഡോ താഴെ വയ്ക്കാം. അതും അതേപോലെ കോപ്പി ചെയ്യുക. ബേസ് പോയിൻ്റ് ഇവിടെ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. പ്ലേസ് ചെയ്യുക, രണ്ട് ലൈനും ഡിലീറ്റ് ചെയ്യുക. ഒരു എന്തോ ഒരു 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 ഇതുപോലെ നമുക്ക് കുറച്ചും കൂടെ തിക്നെസ് കൂട്ടാം, അടുത്ത സ്റ്റൈലിൻ്റെ തിക്നെസ്. അപ്പോൾ അതിന് ഒന്നും കൂടെ OFF double enter ഒരു 5 സെൻറ്റിമീറ്ററും കൂടെ കൊടുക്കാം. ഇതും അതുപോലെ ഒരു 5 സെൻറ്റിമീറ്ററും കൂടെ കൊടുക്കാം. ഇതും ഒരു 5 സെൻറ്റിമീറ്റർ കൊടുക്കാം. അപ്പം കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ ആയില്ലേ. അകത്ത് അതൊന്ന് ഡിലീറ്റ് ചെയ്യാം. ആ, ഇപ്പം കുഴപ്പമില്ല. ഇവിടെ എന്തോ ലൈൻ ഇങ്ങനെ വരുന്നത്, ഇത് കുറച്ചും കൂടെ അങ്ങോട്ട് നീങ്ങാനുണ്ടെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യാം. ഓക്കെ, അപ്പോഴത്രയും ഓക്കെ ആയി. അടുത്ത് നമുക്ക് ഡോറ് സെറ്റ് ചെയ്യണം. ഡോറ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഡോറ് ഞാൻ ഒരെണ്ണം ഇവിടെ സൈഡിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ ഡോർ എങ്ങനെ ചെയ്യാം, അത് നല്ല ഇങ്ങനത്തെ രീതിയിൽ ചെയ്തത് അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനെ കോപ്പി ചെയ്യുക, ബേസ് പോയിൻ്റ് സെലക്ട് ചെയ്യുക, ഇവിടെയായിട്ട് ഇപ്പോൾ ഡോറായിട്ടുണ്ട്. ഓക്കെ, അടുത്ത് നമുക്ക് സൺഷെയ്ഡിൻ്റെ പണി ചെയ്യാം. സൺഷെയ്ഡിന് ഒരു കാര്യം മറന്നുപോയി. ഒരു റേയും കൂടെ എടുത്തിട്ട് ഇവിടെ നിന്ന് വരയ്ക്കണം. അതായത് നമ്മളെ സൺഷെയ്ഡിൽ നിന്ന് എക്സ്റ്റീരിയർ പോയിന്റിൽ നിന്ന്. അത് എന്തിനെന്ന് വെച്ചാൽ നമുക്കതാകുമ്പോൾ എളുപ്പത്തിന് സൺഷെയ്ഡിൻ്റെ വർക്കൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരു ലൈൻ കമാൻഡ് എടുക്കും, അല്ലെങ്കിൽ വേണ്ട. TR double enter, ഇത് എക്സ്റ്റെൻഡ് ചെയ്യുക, ഇത് എക്സ്റ്റെൻഡ് ചെയ്യുക, ഈ സൈഡിലും ഈ രണ്ട് ലൈനും എക്സ്റ്റെൻഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇനി ഇതും ഇതും ഡിലീറ്റ് ചെയ്യാം. ലൈൻ കമാൻഡ് എടുത്തിട്ട് ഇതൊന്ന് ജോയിൻ ചെയ്ത് വിടാം. ഓക്കെ, അടുത്ത് ഇവിടെ നിന്നൊരു 60 അല്ലേ, 60ക്ക് പകരം ഒരു 75 എടുക്കാം. 75, മനസ്സിലായോ? ഇവിടെ നിന്ന് അതേപോലെ ഒരു 75 ഇതിലോട്ട് ജോയിൻ ചെയ്യിപ്പിക്കാം. അടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുവരെ എത്രയാണ് എടുത്തത്? 5. അപ്പം ലൈൻ കമാൻഡ് എടുക്കുക, ഇവിടെ നിന്ന് മേളിലോട്ട് 5 ഇതോട്ട് ജോയിൻ ചെയ്യുക, ഇവിടെ നിന്നും 5 ജോയിൻ. ഓക്കെ, അടുത്ത് TR double enter, ഈ ലൈനും ഈ ലൈനും ഈ ലൈനും എറേസ് ചെയ്യുക. അതുപോലെ ഇതിനകത്തും ലൈൻസ് വേണ്ട, എല്ലാം എറേസ് ചെയ്യാം. ഇതും വേണ്ട. ഓക്കെ, കോളം ഞാൻ ഇവിടെ സൈഡിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് just copy paste, copy paste point, ശരിയാകത്തില്ല. Just copy സൈഡിൽ വയ്ക്കാം. ഓക്കെ, ഇത് ഓക്കെ, then okay. അടുത്ത ഇപ്പുറത്തെ സൈഡിൽ, ഈ സൈഡിൽ വയ്ക്കുന്ന കുറച്ച് ടാസ്ക്കാണ്. കാരണം നമ്മുടെ ഡോറ് ഈ ഒരു ലുക്കിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് ടാസ്ക്കാണ്. എന്നാലും നമുക്കിവിടെ ഒരു കുറച്ച് റെക്റ്റാങ്കിളൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ ഇവിടെ സൈഡൊക്കെ ഒരുവിധം കിട്ടിലാക്കി എടുത്ത്, പിന്നെ ഇവിടെയും ഇതേപോലെ സൈഡിലെടുത്ത് വർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതൊന്ന് ഡിലീറ്റ് ചെയ്യാം. ഇത് ഡിലീറ്റ് ചെയ്തിട്ട് ഈ സൺഷെയ്ഡിൻ്റെ ഈ ലൈന് മേളിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം. ഇതുവരെ മതി. ഇവിടെ നിന്ന് എത്ര വേണ്ട. ഓക്കെ, ഇതും ഇവിടെ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ഇതുവരെ. ഓക്കെ, കുറച്ചുകൂടെ മൂവ് ചെയ്യണം കേട്ടോ. കുറച്ച് സെൻറ്റർ പൊസിഷനൊക്കെ വെച്ച്. ഓക്കെ, ഇതിപ്പോൾ ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് സ്റ്റെപ്പ് ഒന്ന് സെറ്റ് ചെയ്യാം. സ്റ്റെപ്പ് സെറ്റ് ചെയ്യാൻ കോളം താഴോട്ട് തട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആ 3Dയുടെ ഒരു ലുക്ക് കിട്ടത്തില്ല. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.